റഷ്യയെ തകർക്കാനായി അമേരിക്കൻ പ്രസിഡന്റ് ഇറങ്ങിത്തിരിക്കുമ്പോൾ പുടിൻ റഷ്യയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. അങ്ങനെ അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴങ്ങാൻ റഷ്യയ്ക്കാവില്ല. ഇന്ത്യ കൂടെയുള്ളതാണ് റഷ്യയുടെ ബലമെന്ന് പലപ്പോഴായി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ആ സൗഹൃദം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളുമായി അടുക്കാനും റഷ്യയ്ക്കിപ്പോൾ ഭയമില്ല. ഇപ്പോഴിതാ റഷ്യ ഉത്തര കൊറിയ സൗഹൃദം ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കിം ജോങ് ഉന്നും വ്ളാഡിമിർ പുടിനും. 2 വർഷത്തിനു ശേഷം റഷ്യൻ വിമാനങ്ങൾ വീണ്ടും ഉത്തര കൊറിയയിൽ ഇറങ്ങി. മോസ്കോയ്ക്കും ഉത്തര കൊറിയയുടെ തലസ്ഥാനമായ പ്യോങ്യാങ്ങിനുമിടയിൽ റഷ്യ നേരിട്ടുള്ള വാണിജ്യ വിമാന സർവീസ് ആരംഭിച്ചു. 400 ടൂറിസ്റ്റുകളാണ് റഷ്യയിൽ നിന്നുമുള്ള വിമാനത്തിൽ ഉത്തര കൊറിയയിൽ ഇറങ്ങിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വളരുന്നതിന്റെ പ്രതിഫലനമാണിതെന്ന് ഇരു ഭരണാധികാരികളും സൂചിപ്പിച്ചു. ഉത്തര കൊറിയൻ റിസോർട്ടുകളിലേക്കുള്ള ടൂറിസം വർദ്ധിപ്പിക്കുമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് റഷ്യ ഉത്തര കൊറിയയിലേക്ക് വാണിജ്യ വിമാന സർവീസുകൾ ആരംഭിച്ചിരിക്കുന്നത്. മാസത്തിലൊരിക്കലായിരിക്കും വിമാന സർവീസ് ഉണ്ടാവുക. റഷ്യൻ എയർലൈൻ നോർഡ്വിൻഡിന്റെ ആദ്യ വിമാനം മോസ്കോയിലെ ഷെറെമെറ്റീവോ വിമാനത്താവളത്തിൽ നിന്ന് ഞായറാഴ്ചയാണ് പുറപ്പെട്ടത്. 400 യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഉത്തര കൊറിയയുമായുള്ള സൗഹൃദം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഈ മാസം ആദ്യം ഉത്തര കൊറിയയിലെ വോൺസാൻ കാൽമ ബീച്ച് റിസോർട്ട് സന്ദർശിച്ചിരുന്നു. രാജ്യത്തെ ടൂറിസം രംഗം മെച്ചപ്പെടുത്തുന്നതിനായുള്ള കിം ജോങ് ഉന്നിന്റെ ശ്രമങ്ങൾക്ക് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. തകർന്നടിഞ്ഞ ഉത്തര കൊറിയൻ സമ്പദ് വ്യവസ്ഥയെ ടൂറിസത്തിലൂടെ പുനരുജ്ജീവിപ്പിക്കാനാണ് നിലവിൽ കിം ജോങ് ഉന്നിന്റെ ശ്രമം. അതേസമയം മോസ്കോയ്ക്കും അതിന്റെ ഒറ്റപ്പെട്ട സഖ്യകക്ഷിക്കുമിടയിൽ വളരുന്ന സൈനിക സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ചർച്ചകൾക്കായി പ്യോങ്യാങ് സന്ദർശിച്ച റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ശനിയാഴ്ച ഉത്തര കൊറിയയെ ലക്ഷ്യമിട്ട് സുരക്ഷാ സഖ്യം രൂപീകരിക്കുന്നതിനെതിരെ അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഉത്തര കൊറിയയുടെ കിഴക്കൻ തുറമുഖ നഗരമായ വോൺസാനിലേക്കുള്ള സന്ദർശനത്തിനിടെയാണ് ലാവ്റോവ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അവിടെ അദ്ദേഹം നേതാവ് കിം ജോങ് ഉന്നിനെ കാണുകയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ആശംസകൾ അറിയിക്കുകയും ചെയ്തു. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം സമീപകാലങ്ങളിൽ ഗണ്യമായി ശക്തിപ്പെട്ടു. സാമ്പത്തികവും സൈനികവുമായ സഹായത്തിന് പകരമായി ഉക്രൈനിലെ മോസ്കോയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കുന്നതിനായി പ്യോങ്യാങ് വെടിക്കോപ്പുകളും സൈനികരെയും വിതരണം ചെയ്തു. ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന തന്ത്രപ്രധാനമായ സൈനിക സാങ്കേതിക വിദ്യകൾ റഷ്യ കൈമാറുമെന്ന് ഭയപ്പെടുന്ന അമേരിക്ക, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളെയും ഈ കരാർ ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. ഉത്തര കൊറിയൻ വിദേശകാര്യമന്ത്രി ചോ സൻ ഹുയിയെ കണ്ട ശേഷം വാഷിംഗ്ടൺ, സിയോൾ, ടോക്കിയോ എന്നിവ പ്രാദേശിക സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടുകയാണെന്ന് ലാവ്റോവ് ആരോപിച്ചു. ഉത്തര കൊറിയ തീർച്ചയായും റഷ്യ എന്നിവരുൾപ്പെടെ ആർക്കും എതിരെ സഖ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനായി ഈ ബന്ധങ്ങൾ ചൂഷണം ചെയ്യുന്നതിനെതിരെ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞതായി റഷ്യൻ സർക്കാർ നടത്തുന്ന ടാസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പ്യോങ്യാങ്ങിന്റെ വർദ്ധിച്ചുവരുന്ന ആണവായുധ ശേഖരണത്തിന് മറുപടിയായി അമേരിക്കയും ദക്ഷിണ കൊറിയയും ജപ്പാനും ത്രികക്ഷി സൈനികാഭ്യാസം വിപുലീകരിക്കുന്നത് തുടരുന്നതിനിടെയായിരുന്നു മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച സിയോളിൽ അവരുടെ ഉന്നത സൈനിക കമാൻഡർമാരുടെ യോഗത്തോടനുബന്ധിച്ച് കൊറിയൻ ഉപദ്വീപിന് സമീപം മൂന്ന് രാജ്യങ്ങളും സംയുക്ത വ്യോമാഭ്യാസം നടത്തി. പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണിയായ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നിർത്തണമെന്ന് ഉദ്യോഗസ്ഥർ ഉത്തര കൊറിയയോട് ആവശ്യപ്പെട്ടു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനികാഭ്യാസങ്ങളെ അധിനിവേശത്തിനുള്ള റിഹേഴ്സലുകളായി ഉത്തര കൊറിയ പണ്ടേ അപലപിച്ചിരുന്നു. കൂടാതെ അത്തരം ഭീഷണികൾക്കെതിരെ ആവശ്യമായ പ്രതിരോധമായി തങ്ങളുടെ ആണവ പദ്ധതിയെ ന്യായീകരിക്കുകയും ചെയ്തു. പ്യോങ്യാങ്ങിന്റെ നിലപാട് സംബന്ധിച്ച മോസ്കോയുടെ ധാരണ ലാവ്റോവ് ആവർത്തിച്ചു. ഉത്തര കൊറിയ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ സ്വന്തം ശാസ്ത്രജ്ഞരുടെ പ്രവർത്തനത്തിന്റെ ഫലമാണ്. ഉത്തര കൊറിയയുടെ അഭിലാഷങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അവർ ആണവ വികസനം പിന്തുടരുന്നതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞതായി ടാസ് വ്യക്തമാക്കി. ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന് പ്യോങ്യാങ്ങിന്റെ നിരുപാധിക പിന്തുണ അവരുടെ ചർച്ചകളിൽ ചോ വീണ്ടും ഉറപ്പിച്ചു. ഉക്രൈനിയൻ കടന്നുകയറ്റത്തിൽ നിന്ന് റഷ്യയുടെ കുർസ്ക് അതിർത്തിയിലെ മേഖലയെ സംരക്ഷിക്കുന്നതിൽ ഉത്തര കൊറിയൻ സൈനികരുടെ സംഭാവനയ്ക്ക് ലാവ്റോവ് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു. News desk Karma News.